അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹിൽ മന്നാൻ വസ്സലാത്തു വസ്സലാമു അലാ ഹബീബിർ റഹ്മാൻ വആലിഹി വസഹബിഹി അഹ്ലിൽ അംനി വൽ ഈമാൻ. അമ്മാ ബഅദ്. വസിറു സൗമിൻ കഫു നഫ്സിൻ യാ അഖി അൻ കുല്ലി മാ ഇലൈഹി നഫ്സുൻ തഷ്തഹി. എനിക്കെത്രയും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധ റമളാനിലെ ഖാലിക്കായ മാലിക്കായ തമ്പുരാൻ നമുക്ക് കനിഞ്ഞേകിയ റഹ്മത്തിന്റെ പത്ത് നമ്മളോട് വിട പറഞ്ഞു. ഇൻഷാ അല്ലാ ഇനി കേവലം മണിക്കൂറുകൾ കൊണ്ട് അവൻ കനിഞ്ഞേകി അവൻ്റെ സവിധത്തിലേക്ക് ഖേദിച്ച് മടങ്ങേണ്ട മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളോട് വിട പറയാനിരിക്കുകയാണ്. പരിശുദ്ധരായ സ്വഹാബാക്കൾ ഇസ്ലാമിൻ്റെ വിജയത്തിന് വേണ്ടി മുസ്ലിമിൻ്റെ വെന്നക്കൊടി ആകാശത്തിൽ പകർത്തുവാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ചരിത്രമുണ്ട് അഹ്ലുൽ ബദർ. ആ ബദറിൽ മുസ്ലിങ്ങൾ പട്ടിണിയും പരിവട്ടവും സഹിച്ച് വേദനാജനകമായ ജീവിതം നയിച്ചുകൊണ്ട് ഇസ്ലാമിന് വേണ്ടി ത്യാഗം സഹിച്ചവരുടെ ചരിത്രങ്ങൾ, സ്മരണകൾ നമ്മളിൽ നിന്ന് റമളാൻ പതിനേഴോട് കൂടെ സ്മരിച്ചു കഴിഞ്ഞു. ഇനി കേവലം നമ്മുടെ മുന്നിൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ നല്ല രീതിയിൽ അള്ളാഹുലേക്ക് അടുക്കുവാനും അവൻ്റെ സാമീപ്യം കരസ്ഥമാക്കുവാൻ അള്ളാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമുക്കറിയാം, പരിശുദ്ധമായ റമളാൻ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ നോമ്പെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു തആല മുൻകഴിഞ്ഞു പോയ ഉമ്മത്തിന് നിർബന്ധമാക്കിയതുപോലെ നമുക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിൽ അല്ലക്കും തത്തക്കൂ, നിങ്ങൾ മുത്തഖീങ്ങളാകാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു നോമ്പിനെ കുറിച്ച് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അത് റമളാനാകട്ടെ റമളാൻ അല്ലാത്ത മാസത്തിലാകട്ടെ അതിനെക്കുറിച്ചെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിനെ നമുക്ക് പല രീതിയിൽ പഠിക്കാൻ സാധിക്കും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രഭാതം മുതൽ പ്രദോഷം വരെ അദ്ദേഹം പട്ടിണി കിടക്കുമ്പോൾ തൻ്റെ വയറിനെ ഒരു വസ്തുവും അകത്തേക്ക് പ്രവേശിക്കാത്ത രീതിയിൽ നിലകൊള്ളുമ്പോൾ ആ മനുഷ്യന് ഹൃദയ സംബന്ധമായിട്ടും വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കുള്ള ഒരു പ്രതിരോധമാക്കുവാൻ ഇത് സാധിക്കുന്നു. അത് നോമ്പ് കൊണ്ടുള്ളൊരു ഗുണമായി നമ്മൾ എണ്ണപ്പെടുന്നു. അതുപോലെ ഒരു പാവപ്പെട്ട മനുഷ്യൻ നോമ്പ് നോൽക്കുന്നു, ഒരു ധനികനായ മനുഷ്യനെ നോമ്പ് നോൽക്കുന്നു. ഈ ധനികനായ മനുഷ്യൻ പ്രഭാതം മുതൽ പ്രദോഷം വരെ നോമ്പ് നോൽക്കുമ്പോൾ ഈ മനുഷ്യന് ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യൻ എന്താണ് വിശപ്പ്, എന്താണ് ദാഹമെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ പാവപ്പെട്ട മനുഷ്യൻ റമദാൻ അല്ലാത്ത മാസങ്ങളിലും ഇങ്ങനെയാണല്ലോ പട്ടിണി അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഈ മനുഷ്യൻ തൻ്റെ ധനത്തിൽ നിന്ന് ഈ സാധുവിന് ചെലവഴിക്കാൻ അദ്ദേഹത്തിനൊരു പ്രചോദനമാകുന്നു. എന്നാൽ ഇതിനൊക്കെ പുറമെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ അല്ലക്കും തത്തക്കൂൻ എന്ന് പറയുന്നതിൽ ഒരു സൂചനയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കവിത. വസിറു സൗമിൻ കഫു നഫ്സിൻ യാ അഖി അൻ കുല്ലി മാ ഇലൈഹി നഫ്സുൻ തസ്തഹി എന്ന്. അതായത് എൻ്റെ സഹോദര, പരിശുദ്ധമായ നോമ്പ് കൊണ്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അത് പരിശുദ്ധമായ റമളാൻ മാസമാകട്ടെ റമളാൻ അല്ലാത്ത മാസമാകട്ടെ, ഈ നോമ്പ് കൊണ്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അത് നിന്റെ നഫ്സിനെ തടയലാണ്. എങ്ങനത്തെ നഫ്സാണ്? അൻകുല്ലി മാ ഇലൈഹി നഫ്സുൻ തസ്തഹി, എന്തിലേക്കാണ് നമ്മുടെ നഫ്സ് ആഗ്രഹിക്കുന്നത് ആ ഒരു വികാര വിചാരങ്ങളിൽ നിന്ന് നമ്മളെ നഫ്സിനെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം പരിശുദ്ധമായ ഖുർആനോട് അല്ലാഹു തആല പറയുന്നുണ്ട്, ഇന്ന നഫ്സൽ അമ്മാറത്തും ബിസ്സൂ. നമ്മുടെ നഫ്സ് എന്ന് പറയും, നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഈ ഒരു വാഹനം, ആ ഒരു വാഹനം ഒരുപാട് തിന്മകൾ കൊണ്ട് കൽപ്പിക്കുന്ന ഒരു പ്രചോ ഒരു വാഹനമാണ്. നമ്മളെ ഒരുപാട് തിന്മയിലേക്ക് ഒരു തെറ്റ് കാണുമ്പോൾ അതിലേക്ക് ഇങ്ങനെ നമ്മുടെ മനസ്സ് വല്ലാതെ ആകർഷിച്ചു പോകും. അങ്ങനെയാണ് നമ്മുടെ സൃഷ്ടിപ്പ് തന്നെ. ആ ഒരു തെറ്റിലേക്ക് നമ്മൾ നീങ്ങി പോകുമ്പോൾ അതിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ ഈ നോമ്പിലൂടെ സാധിക്കും. അങ്ങനെയാണ് ലഅല്ലക്കും തത്തഖൂൻ എന്നുള്ള ഇതിലേക്ക് നമ്മൾ മാറുന്നത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തെറ്റ് ചെയ്യാതിരിക്കാൻ സാധിക്കുകയില്ല. അത് കേവലം വർത്തമാനം മാത്രമാണ്. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അമ്പിയാക്കന്മാർ അവർക്ക് തെറ്റ് സംഭവിക്കില്ല. അവർ മഹസൂമികളായ ആളുകളാണ്. അവരെ അല്ലാഹു തആല സംരക്ഷിച്ചിരിക്കുന്നു. അതുപോലെ ഔലിയാക്കൾപ്പെട്ട മഹ്ഫൂദിങ്ങളായ ആളുകളുണ്ട്, അവരെയും അല്ലാഹു തആല സംരക്ഷിച്ചിരിക്കുന്നു. ഇവ ഈ രണ്ട് വിഭാഗങ്ങൾക്ക് തെറ്റ് സംഭവിക്കുകയില്ല. ബാക്കി നാം അടങ്ങുന്ന ജനസമൂഹം ഇവരിൽ നിന്നൊക്കെ വല്ലാതെ തെറ്റുകൾ സംഭവിക്കും. അൽ ഖത്തഉ ഇൻസാനിയും എന്നാണ്. തെറ്റെന്ന് പറഞ്ഞാൽ മനുഷ്യ സ്വാഭാവികമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഉണ്ടല്ലോ, അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഉണ്ടല്ലോ, കുല്ലു ബിനി ആദമ ഖത്താഉൻ വഖൈറുൽ ഖത്താഇന തവ്വാബുൻ എന്ന്. എല്ലാ മനുഷ്യരും ആദം സന്തതികൾപ്പെട്ട അധിക ആളുകളും തെറ്റുകൾ ചെയ്യുന്നവരാണ്. കാരണം അവർക്ക് ബലഹീനരാണ്, അവരുടെ ഹൃദയങ്ങൾ ബലഹീനമുള്ളവരാണ്. അതിൽ വെച്ച് എന്നാൽ ആ തെറ്റ് ചെയ്ത് ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമരെന്ന് പറയുന്നത് അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഞാൻ ഈ ഹദീസോടെ ഉദ്ധരിക്കാൻ കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പരിശുദ്ധമായ റമളാനാണ്. റമളാൻ ആഗതമാകുന്നതിന് മുമ്പ് നമ്മൾ ഒരു പക്ഷേ ഒരുപാട് തെറ്റുകൾ ചെയ്തേക്കാം, ഒരുപാട് തിന്മകൾ ചെയ്തുകൊണ്ട് നമ്മൾ ജീവിച്ചവരാക്കെ ആയേക്കാം. ചെറുതും വലുതും രഹസ്യവും പരസ്യവും ആരും അറിയാതെയും അറിയിച്ചുകൊണ്ടും വലിയതുമായ തെറ്റുകൾ ചെയ്യുമ്പോൾ നമ്മളൊരു പക്ഷേ റമളാനാകുമ്പോൾ നമ്മൾ ആ ഒരു നില തന്നെ തുടരാതെ പരിശുദ്ധമായ റമളാൻ മാസമാണല്ലോ നമ്മളിലേക്ക് ആഗതമായിട്ടുള്ളത് എന്നൊരു ബോധ്യവും ബോധവും മനസ്സിലുണ്ടായിട്ട് അതിൽ നിന്ന് ഖേദിച്ച് മടങ്ങാനുള്ളൊരു മനഃശക്തിയാണ് നമുക്ക് വേണ്ടത്. കാരണം അള്ളാഹുവിനോട് ചോദിക്കും തോറും അള്ളാഹുവിന് അത് ഏറ്റവും ഇഷ്ടമാണ്. ജനങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. ജനങ്ങളോട് നമ്മൾ ചോദിക്കും തോറും അവർക്ക് വെറുപ്പാണെന്നൊരു കവിതയിലൂടെ പറഞ്ഞ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. അതിനാൽ നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധമായ റമദാനൊക്കെ ആകുമ്പോൾ നമ്മൾ അള്ളാഹുലേക്ക് വല്ലാതെ മടങ്ങുകയാണ് വേണ്ടത്. ഒരിക്കലും നമ്മൾ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയേണ്ടതില്ലെന്ന് ഖുർആനും ഹദീസും നമ്മെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഒരു ചരിത്രം ഞാൻ പറഞ്ഞു തരാം. ബഹുമാനപ്പെട്ട നമ്മുടെ സൈനുദ്ദീൻ മഖ്ദൂം സഈർ എന്ന് പറയുന്ന വലിയ പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന് ഒരു ഇർഷാദുൽ ഇബാദ് എന്ന് പറയുന്ന പ്രസിദ്ധമായ ഒരു തസവ്വുഫിന്റെ ഗ്രന്ഥമുണ്ട്. അതിലൊരു അധ്യായമുണ്ട് സോം എന്നതിനെ പറ്റി പറയുന്ന, നോമ്പിനെ പറ്റി പറയുന്ന ഒരു അധ്യായമുണ്ട്. റമദാൻ മാസത്തെ കുറിച്ചാണ് അവിടെ പരാമർശിക്കുന്നത്.
ആ ചരിത്രത്തിൽ ഒരു മനുഷ്യനെ പറ്റി പറയുന്നുണ്ട്. ആ മനുഷ്യന്റെ പേര് മുഹമ്മദ് എന്നാണ്. ആ മനുഷ്യന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ മനുഷ്യൻ വല്ലാതെ നിസ്കരിക്കുന്ന സ്വഭാവക്കാരനല്ല, വല്ലപ്പോഴും നിസ്കരിക്കുന്ന ഒരു പ്രകൃതക്കാരനാണ്. എന്നാൽ പരിശുദ്ധമായ റമളാൻ ആ മനുഷ്യന്റെ അടുത്തിലേക്ക് ആഗതമായി എന്ന് ആ മനുഷ്യൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹം പ്രത്യേകമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച്, അതായത് പരിശുദ്ധമായ റമളാന് വേണ്ടി പ്രത്യേകമായി ഒരുങ്ങുന്ന ഒരു പ്രകൃതക്കാരനായി മാറുമെന്നുള്ളതാണ്. ആ മനുഷ്യൻ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇട്ട് റമദാനിലേക്ക് ആഗതമായി കഴിഞ്ഞാൽ അദ്ദേഹം നോമ്പുകളൊക്കെ സുന്ദരമായി നോറ്റുവിട്ടും പരിശുദ്ധമായ നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കും. അതിന് പുറമെ അദ്ദേഹത്തിന് മുമ്പ് നഷ്ടപ്പെട്ട നിസ്കാരങ്ങളൊക്കെ അദ്ദേഹം ഖളാ വീട്ടുകയാണ്. ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ആളുകൾ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇത് കൊണ്ട് വല്ല ഗുണവുമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞ മറുപടി ഹാദാ ശഹ്റു തൗബതി വറഹ്മതി വൽ ബറക എന്നാണ്. ഇത് ഖാലിഖായ തമ്പുരാന്റെ പരിശുദ്ധമായ അള്ളാഹുലേക്ക് മടങ്ങുവാൻ, ഖേദിച്ച് മടങ്ങുവാൻ പറ്റിയ ഏറ്റവും നല്ല മാസമാണെന്നാണ്. ഇത് അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിയുന്ന മാസമാണ്, ഇത് അള്ളാഹുവിന്റെ ബറക്കത്ത് ചൊരിയുന്ന മാസമാണ്. അസല്ലാഹു അൻ യതജാവസ അന്നി ബിഫളിഹി, എന്റെ സൃഷ്ടാവായ അള്ളാഹു തആല അവന്റെ ഔദാര്യം കൊണ്ട് എനിക്കൊരു പക്ഷേ പുറത്തു തന്നേക്കാമെന്ന പ്രതീക്ഷ ആ മനുഷ്യൻ മുന്നോട്ട് വെക്കുമ്പോൾ, അങ്ങനെ ഈ മനുഷ്യൻ കാലങ്ങൾക്ക് ശേഷം മരണപ്പെടുമ്പോൾ ഈ മനുഷ്യനെ സ്വപ്നത്തിൽ കാണുകയാണ്. സ്വപ്നത്തിൽ കണ്ട ആൾ അദ്ദേഹത്തോട് ചോദിച്ചു, മാതാ ഫഅലല്ലാഹു ബിക്, നിങ്ങളുടെ സൃഷ്ടാവ് നിങ്ങളെ കൊണ്ട് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, ഗഫറ ലിയജലി ഹിർമത്തി ശഹരി റമളാൻ, പരിശുദ്ധമായ റമളാനെ ഞാൻ വല്ലാതെ ബഹുമാനിച്ചത് കാരണം എന്റെ റബ്ബ് എനിക്ക് അല്ലെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് നൽകിയ ഈ ഒരു പരിശുദ്ധമായ റമളാനെ ഞാൻ വല്ലാതെ ബഹുമാനിച്ചത് കാരണം എന്റെ സൃഷ്ടാവ് എനിക്ക് എനിക്ക് പുറത്തു തന്നിരിക്കുന്നു, ഞാൻ സ്വർഗത്തിന്റെ അവകാശിയായിരിക്കുന്നു എന്ന മനുഷ്യൻ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മുൻകഴിഞ്ഞു പോയ തെറ്റുകളെ കുറിച്ച് അത് വീണ്ടും ആവർത്തിക്കല്ലാതെ അതിൽ നിന്ന് മടങ്ങിക്കൊണ്ട് പരിശുദ്ധമായ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങിക്കൊണ്ട് റമളാനിലൂടെ ആ തെറ്റുകളൊക്കെ നമ്മൾ കളഞ്ഞുകൊണ്ട് അള്ളാഹുലേക്ക് അടുത്തുകൊണ്ട് പിന്നെയുള്ള ജീവിതകാലം സുന്ദരമായി നോറ്റുവീട്ടുവാൻ നമ്മൾ സുന്ദരമായി നോറ്റുവീട്ടുകയും അങ്ങനെ ജീവിതം അള്ളാഹുലേക്ക് സമർപ്പിക്കാനുള്ള ഒരു മനഃശക്തി നമ്മളിലേക്ക് ഉണ്ടാകണം. പ്രത്യേകിച്ച് ഈ റമളാനിൽ കൂട്ടത്തിൽ ഉണർത്താനുള്ളത്, ഈ പരിശുദ്ധമായ റമളാൻ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു തആല ഇറക്കിയ ഏറ്റവും വലിയ മുഅ്ജിസത്തായ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും വലിയ മുഅ്ജിസത്തായി എണ്ണപ്പെടുന്നത് അള്ളാഹുവിന്റെ ഏറ്റവും ഇന്നും നിലനിൽക്കുന്ന മുഅ്ജിസത്താണ് പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്നത്. ആ ഖുർആനെ പാരായണം ചെയ്യൽ നമ്മുടെ മേൽ നിർബന്ധമാണ്. കാരണം അഹ്ലുൽ ഖുർആൻ ഉം അഹ്ലുല്ലാ, പരിശുദ്ധമായ ഖുർആൻ അതിന്റെ തജ്വീദുകളും മഖാരിജുകളും അനുസരിച്ച് അതിലെ ആയത്തുകളൊക്കെ അനുസരിച്ച് നമ്മൾ നിയമപ്രകാരം ഓതുകയും അള്ളാഹുവിന്റെ വജിന് വേണ്ടി ഓതുകയും ചെയ്താൽ ഉം അഹ്ലുല്ലാ, അവരാണ് അള്ളാഹുവിന്റെ ആളുകൾ എന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആനെ വലിയ രീതിയിൽ നമ്മൾ പരിഗണിക്കണം. പ്രത്യേകിച്ച് ഈ റമദാൻ മാസം ഖുർആന്റെ വാർഷിക മാസമാണ്. വാർഷിക മാസമാകുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിലൊരു ഒരു ജന്മതീയതി കഴിഞ്ഞു പോയാൽ നമ്മൾ സ്റ്റാറ്റസ് വെക്കുകയല്ലോ, അൽഹംദുലില്ലാ എനിക്ക് ഇത്ര വയസ്സായി, അള്ളാഹുവിന് സ്തുതി, തവ്വൽ അള്ളാഹു ഉംരി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സ്റ്റാറ്റസ് വെക്കുമല്ലോ. ഇതിനേക്കാൾ പ്രാധാന്യം നമ്മൾ പരിശുദ്ധമായ ഖുർആൻ നൽകണം. ഖുർആൻ റമദാൻ മാസമാകുമ്പോൾ വലിയ പ്രാധാന്യത്തോടെയാണ് നമ്മൾ മുന്നിട്ട് ഖുർആനിലേക്ക് മുന്നിടേണ്ടത്. പരിശുദ്ധമായ മാസത്തെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഖുർആനെ മുൻകഴിഞ്ഞ ആളുകൾ എങ്ങനെയാണ് പരിഗണിച്ചത്? മുൻകഴിഞ്ഞു പോയ ആലിമ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിച്ചു നോക്കണം. ഖുർആനിന്റെ ആയത്തുകളൊക്കെ ആലോചിച്ചുകൊണ്ട് കരഞ്ഞവരുണ്ട്. അതിന് പുറമെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇമാമായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആൻ റമളാൻ മാസമാകുമ്പോൾ റമളാനിന് മുമ്പ് ഒരു ദിവസം ഒരു ഖത്തമാണ് ബഹുമാനപ്പെട്ടവർ ഓതിയിരുന്നത്. എന്നാൽ പരിശുദ്ധമായ റമളാനായി കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഷാഫി റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആനെ ഒരു ദിവസം രണ്ട് ഖത്തം ഓതിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ അങ്ങനെ രണ്ട് ഖത്തമോ അല്ലെങ്കിൽ ഒരു ഖത്തമൊന്നും ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ദിവസങ്ങൾ കൊണ്ടോ തീർക്കാൻ കഴിഞ്ഞേക്കണമെന്നില്ല. എങ്കിലും പരിശുദ്ധമായ റമളാൻ വിട പറയുമ്പോഴേക്കും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്നാം പത്തിൽ ഒരു ഖത്തം, രണ്ടാം പത്തിൽ ഒരു ഖത്തം, അങ്ങനെ മൂന്ന് പത്ത് പൂർത്തിയാകുമ്പോഴേക്കും മൂന്ന് ഖത്തം അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി ഓതി തീർക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു മാഫാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീന വജഅൽനാ മിനൽ മുത്തത്വഹിരീന വജഅൽനാ മിൻ ഇബാദിക ത്വാഹിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.